7-8 വർഷം കൊണ്ട് ഞാൻ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഓരോ വർഷവും കുറച്ച് മരങ്ങൾ പട്ടമരവിപ്പും അതുമൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്നു, വരുമാനം കുറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം ആ പട്ട മരവിച്ച മരങ്ങളിൽ നിന്ന് തന്നെ പാല് വീണ്ടും പാലായി തുടങ്ങി.
റബ്ബറിന്റെ പട്ടമരവിപ്പ്, ചീക്ക് രോഗം, പാൽ വർധനവ് എന്നിവയ്ക്ക് ഉപയോഗിക്കൂ റബ്രിച്ച് ഹോമിയോ വളം.
എൻ്റെ പേര് സാബു. ഞാൻ കൊല്ലം ജില്ലയിൽ ഓടനാവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഒരു 3-4 വർഷം മുമ്പാണ് ഈ അഗ്രോ ഫാർമയുടെ ഒരു മരുന്നിനെക്കുറിച്ച്, എന്തുവാ ഹോമിയോ മരുന്ന്. അപ്പോൾ എൻ്റെ സുഹൃത്തായൊരു ഡോക്ടറുണ്ട്, പുഞ്ചയിൽ. പുള്ളിക്ക് ആശുപത്രിയുണ്ട്, ഡിസ്പെൻസറി ആയിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പം പുള്ളി എനിക്ക് തെങ്ങിനുള്ള മരുന്നാണ് ആദ്യം തരുന്നത്.
ഹോമിയോ ഗുളിക അറിയല്ലോ, ആ രൂപത്തിലുണ്ടാകുക. ചെറിയ നമ്പർ 40 ഗ്ലോബ്യൂൾസ് ടൈപ്പിലാണ് ആ മരുന്ന് ഉണ്ടാകുക. വെള്ളത്തിൽ ചേർത്തിട്ട് ഒരു 3 ലിറ്റർ വെള്ളത്തിൽ 50 ഗുളിക എന്നുള്ള രൂപത്തിൽ കലക്കിയതിന് ശേഷം അത് ആ തൈയുടെ മുരട്ടിൽ ഒഴിച്ചു കൊടുത്താൽ തന്നെ നല്ല ഫലം കിട്ടും.
സാധാരണ രീതിയിൽ കിട്ടുന്ന അളവ് തന്നെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിലും ഷീറ്റിൻ്റെ എണ്ണമല്ല, പക്ഷേ അതിൻ്റെ DRC വളരെ കൂടുതലാണ്. ഇപ്പം ഷീറ്റ് ഉണക്കിയെടുക്കുന്നവർക്ക് തൂക്കം അതനുസരിച്ച് കിട്ടും. അതല്ലാതെ പാലായിട്ട് DRC നോക്കി കൊടുക്കുന്നവർക്ക് അവർക്ക് അതിൻ്റേതായ വ്യത്യാസം DRCയിൽ വളരെ കൂടുതൽ കിട്ടും. അപ്പോൾ അതനുസരിച്ച് അവരുടെ ഉൽപ്പന്നത്തിൻ്റെ വില കിട്ടും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം തന്നെ ഈ പറഞ്ഞ മഴക്കാലത്ത് പ്ലാസ്റ്റിക് ഒട്ടിച്ച് വെട്ടിയിട്ട് ചീക്ക് കേട്, പട്ടമരപ്പ് ഇവയൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വർഷവും ഞാൻ ഓർഡർ ചെയ്ത് മേടിച്ചിട്ടുണ്ട്. കാലാവസ്ഥയുടെ ഒരു പ്രശ്നം കാരണമാണ് നമുക്കിത് കലക്കി ഒഴിക്കാൻ സാധിക്കാത്തത്. ഇപ്പം കാലാവസ്ഥ ഒരു 4-5 വെയിൽ കിട്ടിയാൽ, അടുപ്പിച്ച് കിട്ടിയാൽ ഉടൻ തന്നെ അതൊഴിച്ച് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
റബ്രിച്ച് ഹോമിയോ വളം ഉപയോഗിച്ച റബ്ബർ കർഷകന്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ. ഗണ്യമായ പാൽ വർധനവിലൂടെ റബ്ബർ കൃഷിയിൽ വൻ വിജയം. പട്ടമരവിപ്പും ചീക്ക് രോഗവും ഇനി കർഷകർക്കൊരു പ്രശ്നമേ അല്ല.